തുടരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മലയോര ജനതയോട് ഇരുവർക്കും ഒരേ സമീപനമെന്ന് പാംപ്ലാനി. വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള ഇരകളായി മാത്രം മലയോര ജനതയെ കാണുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ജോലി വനപാലനമാണ്. മലയോര കർഷകരുടെ അടുക്കളയിൽ കയറി പാത്രം തുറന്നു നോക്കലല്ല എന്നും പാംപ്ലാനി വിമർശിച്ചു.
മലയോര കർഷകർക്ക്, ഇവിടെ ജീവിക്കുന്ന ആദിവാസി സഹോദരങ്ങൾക്ക് അവകാശങ്ങളൊന്നുമില്ല. അവരെ സർക്കാർ കരുതുന്നത് ഇവിടുത്തെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള കേവലം ഇരകൾ മാത്രമായിട്ടാണ് എന്ന് ആരെങ്കിലും ചിന്തിച്ചാല് കുറ്റപ്പെടുത്താനാവുമോ? ഇവിടെ കാട്ടുമൃഗങ്ങൾക്കും സർക്കാരിനും കർഷകരോട് ഒരേ മനോഭാവമാണ് എന്ന് പറയാൻ എനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടതില്ല. ഇവിടെ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ട് മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം നടക്കുന്നുണ്ട്.
നിഖിലുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, താമരശ്ശേരി രൂപത ഈ മനുഷ്യ വന്യജീവി ആക്രമണത്തിൽ കടുത്ത നിലപാടെടുക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ തലശ്ശേരി രൂപതയും അതേ നിലപാടിലേക്ക് പോകുന്നത്. കടുത്ത വിമർശനമാണ് പാംപ്ലാനിയുടേത്. പ്രത്യേകിച്ച് മൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള ഇരകളായി മാത്രം മലയോര ജനതയെ കാണുന്നു എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നു. വിവരങ്ങൾ.
തീർച്ചയായും സേതുലക്ഷ്മി, ഇരിട്ടിയിൽ സണ്ണി ജോസഫ് MLA നടത്തുന്ന ഉപവാസത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ വെച്ചാണ് തലശ്ശേരി ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അതിരൂക്ഷമായ പരാമർശങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എതിരെയും ഒപ്പം തന്നെ കേരള വനം വകുപ്പിനെതിരെയും ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ കാട്ടുമൃഗങ്ങൾക്കും ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും മലയോര മേഖലയിലെ ജനങ്ങളോട് ഒരേ മനോഭാവമാണ് ഉള്ളത്. അവർ ഇങ്ങനെ ഈ വന്യമൃഗങ്ങൾക്ക് ഭക്ഷിച്ചു തീർക്കാനുള്ള ഇരകളായാണ് സർക്കാരുകൾ അവരെ കാണുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ കുടിയേറ്റ കർഷകരെ അവരുടെ മണ്ണിൽ നിന്നും കുടിയിറക്കാൻ സംഘടിതമായ ശ്രമം നടക്കുന്നു. ഈ കാർബൺ ഫണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് വേണ്ടി ഈ മേഖലയിൽ അധിവസിക്കുന്ന ജനങ്ങളെ മുഴുവൻ കുടിയിറക്കുക എന്നുള്ളതാണ് ഒരു ഗൂഢശ്രമമായി നടക്കുന്നത്. ഈ വന്യജീവികളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടി അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന ഒരു ധാരണയിലാണ് ഇതിനെതിരെ ഒന്നും തന്നെ സർക്കാരുകൾ പ്രവർത്തിക്കാത്തത് എന്ന ഒരു വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ സംസ്ഥാനത്താകെയുള്ള വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ കേരള സർക്കാർ മാത്രം തീരുമാനിച്ചാൽ നടക്കുന്നതല്ല, കേന്ദ്രത്തിന്റെ ഇടപെടൽ കൂടി അതിലുണ്ടാകേണ്ടതുണ്ട്. പക്ഷേ ആറളത്ത് 2 പേരെ ആന ചവിട്ടിക്കൊല്ലുന്ന സംഭവം ഏറ്റവും അടുത്തുണ്ടായി. അങ്ങനെ നിരവധി സംഭവങ്ങൾ അവിടെ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യം. ഇതിന് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ നടക്കുമായിരുന്നു, പക്ഷേ അത് വിചാരിച്ചില്ല എന്നൊരു വിമർശനമുണ്ട്.
ഒപ്പം തന്നെ ഈ ആനമതിൽ നിർമ്മാണം 6 മാസത്തിനകം പൂർത്തിയാകുമെന്ന് ഏറ്റവും ഒടുവിൽ വനം മന്ത്രി അവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകി മടങ്ങിക്കഴിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തണമെന്നൊരാവശ്യം ബിഷപ്പ് ഉന്നയിക്കുന്നുണ്ട്. അതിനൊപ്പം ഏറ്റവും രൂക്ഷമായ വിമർശനമാണ് സംസ്ഥാനത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ തലശ്ശേരി ബിഷപ്പ് ഉന്നയിക്കുന്നത്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിവരക്കേടാണ് വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ നശിക്കാൻ ഇടയാക്കിയതും അതിനെ തുടർന്ന് അവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് എന്നുമാണ് ബിഷപ്പിന്റെ വിമർശനം. ഈ വയനാട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വനാതിർത്തിയോട് ചേർന്ന് നേരത്തെ ഉണ്ടായിരുന്ന മരങ്ങൾ വെട്ടിമാറ്റി പുതിയ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. അതോടുകൂടി ഈ ആനകൾ ഉൾപ്പെടെയുള്ളവയുടെ ആവാസ വ്യവസ്ഥ നശിക്കുകയും.
ശരി നിഖിൽ, മനുഷ്യ വന്യജീവി ആക്രമണത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് തലശ്ശേരി അതിരൂപതയും.